ഹലോ ഗെയ്സ്, നമസ്കാരം. സ്‌യ്‌ലൻഡ് boysിലേക്ക് എല്ലാവർക്കും ഇന്നത്തെ സ്വാഗതം. നമ്മളിപ്പോൾ കാണുന്നത് വരാലിൻ്റെ കുഞ്ഞുങ്ങൾ വെള്ളം എടുക്കുന്നൊരു ഭാഗമാണ്. നമ്മളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മളിവിടെ ഒരു മീൻ പിടിക്കുന്ന സ്ഥലത്ത് തന്നെയാണ്. നമ്മൾ ഐബിൻ ബ്രോയെ കാണാൻ വേണ്ടി വന്നതാണ്. ഐബിൻ ബ്രോയുടെ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ നമ്മുടെ ഐബിൻ വരുന്നുണ്ട്. ഐബിൻ എന്തൊക്കെയോ പരിപാടികളിലൂടെയാണ്. ഐബിൻ എനിക്ക് തോന്നുന്നത് കൂട് വയ്ക്കുന്ന പരിപാടിയിലാണ് രാവിലെ. ഐബിൻ ബ്രോ ഹായ്, എന്താ പരിപാടി രാവിലെ?
കൂട് വെക്കുകയാണ് നമ്മൾ.
കൂട് വെക്കുക. എവിടെയാണ് കൂട് വെക്കുന്നത്?
നമ്മൾ ഈ തൂമ്പിനകത്താക്കുന്നതാണ്.
തൂമ്പിനകത്താണ്. അവിടുന്ന് ഇങ്ങോട്ടാണോ വെക്കുന്നത്? ഇവിടുന്ന് അങ്ങോട്ടല്ലേ? ഒഴുക്കനുസരിച്ചായിരിക്കും വെക്കുന്നത് കൂടല്ലേ?
അതെ,
വെള്ളം കിട്ടുന്നുണ്ടോ കൂട് വെച്ചിട്ട്?
കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. എന്ത് മീനാ?
വരാല്, ചെമ്പല്ലി, അതേപോലുള്ള മീനുകളൊക്കെ
ആ, വരാല, ചെമ്പല്ലി. ഇപ്പോൾ ഐബിൻ ബ്രോ ഈ കൂടിനകത്ത് എന്തൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടെന്നല്ലോ, മീനോ എന്തൊക്കെയാണിത്?
നമ്മൾ മുമ്പ് ഇട്ട് വെച്ചേ ആറ്റിയിടാനായിട്ട്.
ആശയിടാനായിട്ട്. ആ ഓഹോ, അതിന് വേണ്ടിയിട്ടാണ് അല്ലേ? വെള്ളം കിട്ടുന്നുണ്ടല്ലോ അല്ലേ? എന്നാ കിട്ടുന്നത്? വരാലാ?
വരാലിടുന്നുണ്ട്
വരാൽ കിട്ടുന്നുണ്ടോ? ഐബിൻ ബ്രോയുടെ വിശേഷങ്ങൾ, കാര്യം ഐബിൻ ബ്രോയുടെ മീൻ പിടുത്തത്തെക്കുറിച്ചും മീൻ പിടിക്കുന്ന ചൂണ്ടകളെക്കുറിച്ചും വലകളെക്കുറിച്ചും ഒരു വിശദീകരണം ഞങ്ങൾക്ക് ഇന്ന് ദിവസം തരാൻ പറ്റുമോ?
തീർച്ചയായും.
തീർച്ചയായിട്ടും നമുക്ക് ഐബിൻ ബ്രോയുടെ വിശേഷങ്ങൾ, കാര്യം ചൂണ്ടയിടുന്ന വിശേഷങ്ങളെക്കുറിച്ചും വലയിടുന്നതിനെക്കുറിച്ചൊക്കെ നമുക്കൊന്ന് അറേഞ്ച് ചെയ്യാം. ആദ്യം ഐബിൻ ബ്രോയ്ക്ക് വീശുവലയൊക്കെ ഉണ്ടെന്ന് പറയുന്നേക്കാം, നമുക്കതൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ ഐബിൻ ബ്രോ ഇങ്ങോട്ട് വരുന്നത് നമുക്ക് വേണ്ടി ചോദിച്ച് നോക്കാം കാര്യങ്ങളൊക്കെ. ഐബിനെ ഈ കിടക്കുന്ന ചൂണ്ടയെക്കുറിച്ച് ഞങ്ങളെ പരിചയപ്പെടുത്തുക.
അതെ,
ഇത് എന്ത് ചൂണ്ടയാണ് ഇതുള്ളത്?
ഇത് നമ്മുടെ കരിമീൻ ചൂണ്ടയാണ്.
കരിമീൻ ചൂണ്ടയാണ്. ഈ കരിമീൻ ചൂണ്ട കൊണ്ട് നിങ്ങൾ കരിമീൻ പിടിക്കാൻ ഉപയോഗിക്കുന്നത്.
കരിമീനെ പിടിക്കും.
അപ്പോൾ ഇതിന് കൊടുക്കുന്ന തീറ്റയൊക്കെ എന്താണ്?
നമ്മൾ കക്ക പൊട്ടിച്ചാണ്
കക്ക പൊട്ടിച്ചാണ് തീറ്റ ഇടുന്നത് അല്ലേ? കരിമീനൊക്കെ കിട്ടുന്നുണ്ടോ?
പിന്നെ കരിമീനൊക്കെ കിട്ടുന്നുണ്ട്.
നിങ്ങളെവിടെ പോയി ആറ്റി പോയിടുവോ?
ആറ്റിപ്പോയി.
ആ ഹോ ഹോ. ഇപ്പോഴത്തിരിക്കുന്ന വലയാണ്. ഈ വലയെക്കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം ഞങ്ങൾക്ക്.
ഇത് നമ്മുടെ ചെറിയ കണ്ണി വലയാണ്. ഇതിൽ നമുക്ക് പരലും പള്ളത്തി അങ്ങനെ പോലുള്ള ചെറിയ മീനൊക്കെ കിട്ടത്തുള്ളൂ.
ചെറിയ മീനൊക്കെ കിട്ടാൻ വേണ്ടി ഉപയോഗിക്കുന്ന,
അപൂർവമായിട്ട് ചിലപ്പം വലിയ മീൻ വല്ലതും കിട്ടിയെന്ന്
കിട്ടാൻ സാധ്യതയുണ്ട്. ചെറിയ വലയാണെങ്കിലും വലിയ വലിയ മീനുകളൊക്കെ കിട്ടാനും സാധ്യതയുണ്ട് ഇതിന് അല്ലേ? ഇത് കണിയാമ്പരൽ, പരൽ, പള്ളത്തിയൊക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന ഐബിൻ്റെ ചെറിയ കണ്ണി വലയാണ്. തീരെ പൊടി കണ്ണിയാണ് ഈ വലയുടെ നെറ്റ്. ഇതുണ്ടോ, ചെറിയ കണ്ണിയാണ്. Okay okay okay. അപ്പോൾ നമുക്ക് അതാണ് നമ്മളുടെ ഐബിൻ്റെ ചെറിയ പരലും പള്ളത്തിയൊക്കെ പിടിക്കുന്ന വല. നമുക്ക് വലിയ വലയെക്കുറിച്ച് നമ്മൾ പരിചയം. ഇതാണ് ഐബിൻ്റെ വലിയ വലയെന്നാണ് പറയുന്നത്. ഐബിൻ പറയുന്നത് ഇത് ഐബിൻ്റെ മുത്തച്ഛൻ്റെ കാലത്ത് തൊട്ടുള്ള വലയാണ്. ഈ വലയൊക്കെ മാറിയിട്ടുണ്ട്, ആ കാലത്തുള്ള വലയാണ്.
മുത്തച്ഛൻ്റെ അച്ഛൻ്റെ കാലം.
അപ്പോൾ ആ വല മാറിയിട്ടുണ്ട്. ഇതിൻ്റെ മണിയൊക്കെ പഴയ കാലത്തെ മണികളാണ്. ഐബിൻ ബ്രോയുടെ വല്യപ്പൻ്റെ അപ്പൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന വലയാണ്. അത് കഴിഞ്ഞ് വല്യപ്പൻ ഉപയോഗിച്ച് അതിനുശേഷം ഐബിൻ ബ്രോയുടെ അപ്പ ഉപയോഗിച്ച വലയാണ്. അപ്പോൾ ആ വലയുടെ പ്രത്യേകത എന്താണെന്ന് പറയാമോ?
ഇതിൻ്റെ ഇത് വലിയ വലിയ കണ്ണിയുടെ വലയാണ്.
വലിയ കണ്ണിയുടെ വലയാണ് ഈ വല. വലിയ കണ്ണിയുടെ വലയാണ്. ഇതിൽ നമുക്ക് വലിയ മീൻ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. വാള, വരാൽ, കരിമീൻ, കൊഞ്ച് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വീശിയെടുക്കുന്ന വലയാണ് അല്ലേ?
അതെ,
ഓക്കെ. വലയുടെ ആ വിശേഷങ്ങൾ പറഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഐബിൻ ബ്രോയ്ക്ക് കുറച്ച് ചൂണ്ടകളുണ്ടെന്നല്ലോ, ആ ചൂണ്ടയെക്കുറിച്ചൊന്ന് പറയാമോ?
നമ്മൾ റാഡും റീലും, നോർമൽ റാഡും റീലും.
ഓക്കെ
റീല് പ്രെഡേറ്റർ 5000 ആണ്.
ഓക്കെ,
ഇതിൽ നമ്മൾ വാളേനൊക്കെ പിടിക്കണം സ്പൂണിട്ട്.
ശരി ശരി ശരി.
സ്പൂൺ നമ്മൾ വാളേനൊക്കെ സാധാരണ പിടിക്കുന്നത്.
ഓ, ഇവിടെ നിങ്ങൾ പറഞ്ഞ പോലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ വാളയ്ക്ക് വലിക്കുന്ന സാധനമാണ് ഈ സ്പൂൺ അല്ലേ?
അതെ
ഇത് നമ്മൾ വലിച്ചെറിഞ്ഞിട്ട് വലിക്കുമ്പോഴത്തേക്കാണ് ഇതിൽ വാളയുണ്ടെങ്കിൽ ഉടക്കുന്നത് അല്ലേ?
അതെ
ഇത് വെട്ടാൻ പറ്റും ഈ സ്റ്റീലിൻ്റെ ഈ സ്പൂണിൻ്റെ തിളക്കം കാരണം അപ്പോൾ പരൽ പോലെ ഇരിക്കും അല്ലേ?
അതെ അതെ, പരല് പോകുന്ന പോലെ തോന്നുന്നത്. വെളിച്ചം അടിക്കുന്നത് കാരണം തിളങ്ങും.
Okay okay okay. അപ്പോൾ മറ്റ് ചൂണ്ടകളൊക്കെ ഇപ്പോൾ വേറെ ചൂണ്ടകളൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ടല്ലോ വേറെ ആയിട്ടും.
ഇത് നമ്മുടെ ബൈക്കാസ്റ്റിന് ചൂണ്ടയാണ്.
ബൈക്കാസ്റ്റ് ചൂണ്ട. Okay okay. ഈ
ഇതിൽ നമ്മൾ വരാലും ചെറുമീനൊക്കെ പിടിക്കും.
വരാലും ചെറുമീനൊക്കെ പിടിക്കുന്നത്. അതിന് ഇതിനെ എന്താ പറയുന്നത് ഈ സാധനത്തിൽ? ഇതെന്താ ഇട്ടിരിക്കുന്നത്?
ഇത് ഫ്രോഗാണ്, റബ്ബറിൻ്റെ ഫ്രോഗ്, റബ്ബറിൻ്റെ
ഇതാണ് ഇതിൻ്റെ തീറ്റ. ഇത് ഫ്രോഗാണ്. ഓഹോ ഹോ, അതിൻ്റെ ഫ്രോഗാ? റബ്ബറിൻ്റെ ഫ്രോഗ്. ആ ഓക്കെ. ഇത് കമ്പനി പേര് വല്ലതും ഉണ്ടോ? ഇത് ബ്രാവോയുടെയാണ് അല്ലേ?
ബ്രാവോ.
ഇത് നമ്മൾ വലിക്കുമ്പോഴത്തേക്കാണ് ഇതിൽ ചെറുമീനിൻ്റെ വലിക്കുന്നതാണോ അതോ വരാലിന് വലിക്കുന്നതാണോ അതോ?
സാധാരണ നമ്മൾ ചെറുമീൻ, ഇത് വലിയ ഫ്രോഗാണ്.
ഓക്കെ, ഉപയോഗിക്കുന്നത് അല്ലേ?
കാരണം ചെറുമീനാണ് ഇത് അതെ,
ഓ ശരി ശരി. അതിൻ്റെ ഇപ്പുറത്ത് വേറൊരു ചൂണ്ട ഇരിക്കുന്നതാണ്. ആ ചൂണ്ട ഇതെന്താണ് ഈ ചൂണ്ട?
ഇത് നമ്മുടെ പോൾ റോഡാണ്, കൈചൂണ്ട.
പോൾ റോഡ്, കൈ ചൂണ്ട. ഇതിൻ്റെ പ്രത്യേകത എന്താണ്?
ഇത് നമുക്ക് സാധാരണ വരുന്ന പോൾ റോഡെല്ലാം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത പോൾ റോഡാണ്.
ശരി ശരി,
ഇത് പക്ഷെ ബ്രാവോയുടെ പുതിയതായിട്ട് വന്ന് പറഞ്ഞാൽ അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഒന്ന് കാണിച്ചു തരാമോ? അപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാവുന്ന രീതി എത്ര രീതിയിൽ വേണമെങ്കിലും നീളം കൂട്ടി നമുക്ക് ഈ ചൂണ്ട ഉപയോഗിക്കാവുന്നതാണ്. അപ്പം അതാണ് ഐബിൻ ബ്രോയുടെ ചൂണ്ട. ഇതുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഈ ചൂണ്ട എത്ര നീളത്തിൽ വേണമെങ്കിലും നീട്ടാം. അതുപോലെ തന്നെ ചുരുക്കാൻ തോന്നുന്നല്ലേ? ഒന്ന് ചുരുക്കി കാണിക്കാമോ? ഉണ്ടോ? ഇത് വലിച്ച് വലിച്ച് ചെറിയ ചൂണ്ടയാക്കാം. ഇതിലേക്ക് തള്ളി അകത്തേക്ക് കയറ്റി ഈ ചൂണ്ട ചെറുതാക്കി ഉപയോഗിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഐബിൻ ബ്രോയുടെ ചൂണ്ടകളും കാര്യങ്ങളും എല്ലാം. ഐബിൻ, അപ്പോൾ നിങ്ങൾ ഭയങ്കര മീൻപിടുത്തമാണ്. വെക്കേഷൻ കഴിയുന്നോളം വരെ നിങ്ങൾ മീൻപിടുത്തമായിരിക്കും. വെക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ സ്കൂളിൽ പോകണം.
അതെ അതെ.
ഇപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഇപ്പം ഞാൻ 9-ലാണ്,
9-ലാണ് പഠിക്കുന്നത്. 13 വയസ്സേ ഉള്ളൂ അല്ലേ?
14.
14 വയസ്സുണ്ട്. 14 വയസ്സുള്ള ഐബിൻ ബ്രോയാണ് ഈ ചൂണ്ടയായിട്ട് നമ്മൾ ഈ കാണിക്കുന്ന ചൂണ്ട പരിപാടികളും പല പരിപാടികളും കൂട വീശി അങ്ങനെയുള്ള പല പരിപാടികളും നമ്മളിപ്പോൾ കാണിച്ച് നമ്മളെ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ വളരെയേറെ സന്തോഷിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും ഐബിൻ, ഞങ്ങളോടൊപ്പം ഈ വീഡിയോകൾ സഹകരിച്ചതിൽ വളരെയേറെ നന്ദി. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ വരുന്നതായിരിക്കും. ഞങ്ങളോട് സഹകരിക്കണം കേട്ടോ.